എന്തുകൊണ്ട് ഇവിടുത്തെ മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ട അധികാരികളും വേണ്ട രീതിയിൽ ഈ ഉദ്യോഗാർത്ഥികളെ കണ്ടില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഇത്രയും ഉദ്യോഗാർത്ഥികളും അവരുടെ രക്ഷകർത്താക്കളും.
വിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. പറയുന്നതെന്ന് വെച്ചാൽ
നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. ഇതിന്റെ അധ്യക്ഷനായിട്ട് കെ പി ടുവിന്റെ അഡ്മിനായ സ്റ്റേറ്റ് റാങ്ക് ഹോൾഡേഴ്സിന്റെ കൺവീനർ കൂടിയായ അരവിന്ദിനെ ക്ഷണിച്ചോളുന്നു.
നമ്മളിവിടെ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ശക്തമായ സമരമായി മുന്നോട്ട് പോവുകയാണ്. നാളെ ഇതുവരെയും നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം പോലും, അല്ലെങ്കിൽ ഒരു ഫയൽ, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ചർച്ചയ്ക്ക് പോലും ഒരു സാധ്യതയോ അല്ലെങ്കിൽ അതിന്റെ ഒരു ഒരു സമീപനം പോലും സ്വീകരിക്കാതെയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോയിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുമ്പോഴും പുതിയ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തി മൂന്നിലടക്കം പുതിയ സി പി ഒ നോട്ടിഫിക്കേഷനുമായി ഈ ഉദ്യോഗാർത്ഥികൾ തന്നെ തമ്മിൽ തല്ലി പരസ്പരം ചേരിതിരിവ് ഉണ്ടാക്കാൻ രീതിയിലുള്ള കാര്യങ്ങളാണ് പി എസ് സിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ മുന്നോട്ട് കൊണ്ടു പോകുന്നത്. ഒഴിവുകളില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള പരീക്ഷകൾ എന്നാണ് നമ്മൾക്ക് ചോദിക്കാനുള്ളത് സർക്കാരിനോട്, പി എസ് സിയോടും. ഇന്ന് ഇത്തരത്തിലുള്ള മഹാസംഘ സംഗമം ഇവിടെ റാങ്ക് ഹോൾഡേഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ്. ഇന്ന് ഈ പരിപാടിക്ക് എത്തിച്ചേരുന്നത് നമ്മുടെ rank holders മാത്രമല്ല, ഇന്ന് റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടുന്ന എല്ലാ റാങ്ക് ഹോൾഡേഴ്സിന്റെയും രക്ഷിതാക്കൾ, അവരുടെ കുടുംബാംഗങ്ങൾ, ഒപ്പം കേരളത്തിലുള്ള പ്രമുഖരായിട്ടുള്ള പി എസ് സി അധ്യാപകർ, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ, ആക്ടിവിറ്റി ആക്ടിവിസ്റ്റുകൾ, വിവിധ സംഘടനകൾ, സാമൂഹിക സംഘടനകൾ, ബ്ലോഗർമാർ, അങ്ങനെ ഒരു സമൂഹത്തിന്റെ എല്ലാ പരിച്ഛേദങ്ങളും ഇന്ന് ഈ ഒരു വേദിയിൽ നമുക്കിന്ന് കാണാൻ സാധിക്കും. അത് തന്നെയാണ് നമ്മുടെ ഈ ഈ ഒരു എന്താ പറയുക കൂട്ടായ്മയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ഇത്രയധികം നീതി നിഷേധിക്കപ്പെട്ട മറ്റൊരു സമൂഹം ഇന്നത്തെ കേരളത്തിലില്ല. ആയതിനാൽ നീതി തേടുന്നവരെ, നീതി ലഭിക്കുന്നത് വരെ ഈ പോരാട്ടം തുടരുന്നത് തന്നെയായിരിക്കും. അതുകൊണ്ട് ഇന്ന് ഇന്ന് ഈ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നത് വരെ തന്നെ നമ്മൾ ഈ ഒരു പോരാട്ടം മുന്നോട്ട് പോകുന്നത് തന്നെയായിരിക്കും. ഔപചാരികതയുടെ പേരിൽ നമുക്ക് ഓരോരുത്തരായിട്ട് പേരെടുത്ത് പറയുന്നില്ല. ഒരുപാട് വ്യക്തികൾ, വിശിഷ്ട വ്യക്തികൾ നമുക്ക് ഈ ഒരു സമയത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് പാർട്ടികളിൽ നിന്ന് ബി ജെ പി, അതുപോലെ Aam Aadmi Party, Indian National Congress, പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ പൊളിറ്റിക്കൽ സെക്രട്ടറി ശ്രീ ഷാജഹാൻ സാർ, അതുപോലെ തന്നെ പി എസ് സി രംഗത്തെ പ്രമുഖനായ അധ്യാപകനായ ശ്രീ മൻസൂർ അലി കബുങ്ങൽ സാർ, അങ്ങനെ നിരവധി പേർ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് പേര്.
നമുക്കറിയാവുന്ന പോലെ തന്നെയാണ് അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് കാറ്റഗറി നമ്പറിന്റെ പേര്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതില് നിലവിൽ വന്ന അല്ലെങ്കിൽ വിജ്ഞാപനം പുറപ്പെടുവിച്ച ഒരു റാങ്ക് ലിസ്റ്റാണ് നമ്മുടേത്. ആ റാങ്ക് ലിസ്റ്റിന് നാളെ ഇതുവരെ നിയമനം നടന്നതാണെങ്കിൽ ഇരുപത് ശതമാനത്തിൽ താഴെ മാത്രം. ഇതൊരു വിഷയമായി അല്ലെങ്കിൽ ഒരു പ്രശ്നമായി വരുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നൂറ് ശതമാനം നിയമനം നടക്കും എന്ന് government പി എസ് സിയും ഇവിടുത്തെ പാർട്ടി സെക്രട്ടറിയും ഉറപ്പു തന്ന ഒരു ലിസ്റ്റാണ് ഈ അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത്. കാരണം ആയിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത് മുഴുവൻ നിയമനം അല്ലെങ്കിൽ നൂറ് ശതമാനം നിയമനം നടത്താൻ വേണ്ടിയിട്ടാണ് ഒരു പുതിയ പുതിയ പരിഷ്കരണങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഏർപ്പെടുത്തിയത്. അതായത് രണ്ട് ഘട്ട പരീക്ഷ, സിലബസ് മാറ്റം എന്നീ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതിന്റെ ഇടയിൽ കൊറോണ കൂടെ വന്നതിനെ തുടർന്ന് ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരാനായിട്ട് ഏകദേശം നാല് വർഷം എടുത്തു. ഈ നാല് വർഷം എടുക്കേണ്ടി വന്നു പി എസ് സിക്ക് ഈ ഒരു തീരുമാനം, അവരെടുത്ത തീരുമാനം തെറ്റാണ് എന്നറിയാനായിട്ട്. ഇന്നിപ്പോ നമ്മളിവിടെ ഇരുപതാമത്തെ അനിശ്ചിതകാല സമരം ഇരുപതാമത്തെ ദിവസമാണ്. ഈ ഇരുപത് ദിവസമായിട്ടും ഇവിടെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ കിടക്കുകയാണ്. ഒരു ഭരണകക്ഷി പാർട്ടിയോ അല്ലെങ്കിൽ അവരുടെ യുവജന സംഘടനകളോ ഒന്നും തിരിഞ്ഞു പോലും നോക്കാത്ത ഏകദേശം പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടുന്ന ഒരു റാങ്ക് ലിസ്റ്റ് ഇന്ന് ഇവിടെ നമ്മൾ നടത്തുന്നത്. ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെയും അവരുടെ കുടുംബത്തിന്റെയും ഒരു ഒരു സംഗമമാണ് ഇവിടെ ഇന്ന് നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ ജോലി കിട്ടിയിട്ട് മാത്രമേ തിരിച്ചു പോകുന്നുള്ളൂ എന്നുള്ള ഒരു ഒരു ഉറപ്പാണ് ഇവിടെ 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 കൊടുക്കാനായിട്ടുള്ളത്. കാരണം നമുക്ക് അർഹതപ്പെട്ട തൊഴിലാണ്. നമ്മൾ ആരുടെ ഔദാര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും കത്ത് കൊടുത്ത് നേടിയ ഒരു ഒരു റാങ്ക് ലിസ്റ്റ് വന്നവരോ അല്ലെങ്കിൽ പിൻവാതിൽ നിയമനമോ ഒന്നുമല്ല നമ്മൾ ചോദിക്കുന്നത്. പോലീസ് ആയതിനു ശേഷം പഠിക്കാനായിട്ടുള്ള, അതായത് ഒമ്പത് മാസം ട്രെയിനിങ്ങിനകത്ത് അകത്ത് പോലീസ് ആയതിനു ശേഷം പഠിക്കാനായിട്ടുള്ള I P section, C R P section, Indian Evidence Act, Kerala Police Act, I T Act, POCSO Act, അങ്ങനെ പരിഷ്കരിച്ച ഒരു റാങ്ക് ലിസ്റ്റാണ് വരുന്ന കൊണ്ടുവന്നത്. എന്നാൽ ആ പരിഷ്കരിച്ച റാങ്ക് ലിസ്റ്റിൽ നിന്ന് നില നിലവിലത്തെ നിയമന നില എന്ന് പറയുന്നത് ഇരുപത് ശതമാനമാണ്. അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാനായിട്ട് കഴിയില്ല. അതിനെതിരെ ഒരു വലിയ ശക്തിയായിട്ട് ഏകദേശം ഇന്നൊരു അയ്യായിരത്തോളം ആൾക്കാർ പങ്കെടുത്ത ഒരു പരിപാടിയാണ് ഇന്ന് നടന്നത്. റാങ്ക് ലിസ്റ്റിൽ നിന്നും പതിനായിരം പേര് ജോലി കിട്ടാനായിട്ട് ബാക്കിയുള്ള ഒരു സാഹചര്യത്തിൽ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നതിന് മുന്നേ ജോലി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്താണ് പറഞ്ഞ വാക്കിന് വിലയില്ലാത്തൊരു government എന്നോ അല്ലെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കാൻ കഴിയാത്ത ഒരു പി എസ് സി എന്നോ നമുക്ക് ഈ ഒരു പി എസ് സി ഇത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന മുഴുവൻ ആൾക്കാർക്കും ജോലി നൽകാമെന്ന വാഗ്ദാനം നൽകിയത് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ സെക്രട്ടറിയാണ് H Salam M L A. ഒരു ചോദ്യം ചോദിച്ചു നിയമസഭയിൽ, എന്തിനാണ് ഇങ്ങനെ രണ്ട് ഘട്ട പരീക്ഷ നടത്തുന്നത്, സിലബസ് മാറ്റുന്നത് എന്തിനാണെന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിന് കൃത്യമായിട്ട് ഗോവിന്ദ മാഷ് നിയമസഭയിൽ ഉത്തരം നൽകിയിട്ടുണ്ട്. നൂറ് ശതമാനം നിയമനം നൽകുക എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പൊ നടക്കുന്ന കണ്ടില്ലേ? അപ്പോ അതുകൊണ്ട് തന്നെ ഇത് എന്താണ് നിയമനം നൽകിയില്ല എങ്കിൽ അത് പറഞ്ഞ വാക്കിന് വിലയില്ലാത്ത ഒരു കാര്യമായി പോവും എന്നാ പറയാനായിട്ടുള്ളത്.